നടി anshitha എപ്പോഴും വിമർശനങ്ങളുടെ കൂട്ടുകാരി എന്ന് മലയാളികൾ ഉൾപ്പെടെ സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരെല്ലാവരും വിശേഷിപ്പിക്കുന്ന ഒരു പെൺകുട്ടി anshitha എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിൽ വൈറലായത് മറ്റൊരു വിശേഷ കാര്യത്തിനാണ്. anshitha തന്റെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്ക് എത്തിയത് തന്നെയായിരുന്നു ആ വാർത്തയിലെ ഏറ്റവും വലിയ കാര്യം. സ്വന്തമായൊരു വീട് എന്നത് ഏതൊരാളെ സംബന്ധിച്ചും anshitha പോലെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നമാണ് anshitha ഇപ്പോൾ സാധിച്ചെടുത്തിരിക്കുന്നത്. ഇരുപത്തിയേഴ് വർഷത്തെ തൻ്റെ കഠിനാധ്വാനം, അല്ലെങ്കിൽ ഇരുപത്തിയേഴ് വർഷത്തെ തൻ്റെ കാത്തിരിപ്പ്, അങ്ങനെയാണ് anshitha ഇതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അച്ഛനില്ലാതെ അമ്മ വളർത്തിയ കുഞ്ഞാണ് anshitha. ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ച പല നാളുകളുണ്ടായിരുന്നു anshithaയുടെ മുൻപിൽ. അതെല്ലാം കടന്ന് anshitha ഇന്ന് നിന്ന് സ്വന്തം വീട്ടിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അഭിമാനമാണ്. സാരി ഉടുത്ത് സ്വന്തം വീട്ടിൻ്റെ മുന്നിൽ കൈ പുറകിൽ കെട്ടി നിൽക്കുന്ന ആ ധൈര്യവും ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ സന്തോഷവുമാണ് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കബനി എന്ന സീരിയലിലൂടെയാണ് അഭിനയത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ജനശ്രദ്ധ നേടിയത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കൂടെവിടെയിലെ നായിക കഥാപാത്രത്തിലൂടെയായിരുന്നു. സൂര്യകൈമളായി അഭിനയിച്ച മുതൽ എല്ലാവരും ഏറ്റെടുക്കാൻ തുടങ്ങിയത്. കൂടെവിടെയിലെ പ്രകടനമാണ് തമിഴിലും നടിക്ക് അവസരങ്ങൾ ലഭിക്കാൻ കാരണമായത്. Chellamma എന്ന സീരിയലാണ് തമിഴ് പ്രേക്ഷകർക്ക് anshitha പ്രിയപ്പെട്ടവളായി മാറാനുള്ള പ്രധാന കാരണം. തമിഴ് ബിഗ് ബോസിലും anshitha പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സീരിയൽ രംഗത്ത് നിന്നുള്ള സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും അടക്കം ക്ഷണിച്ച് ഒരു വലിയ പാലുകാച്ച് തന്നെ anshitha നടത്തിയിട്ടുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ട് അവൾ നേടിയ പോരാട്ടങ്ങൾ, അടച്ചിട്ട വാതിലുകൾക്ക് പിന്നിൽ തകർന്നിരുന്ന നിമിഷങ്ങൾ, പക്ഷേ എന്നിട്ടും ഒരിക്കലും തളർന്നില്ല. ഒരു വിജയം അവളുടെ കഥ മുഴുവൻ മാറി എന്ന് തലക്കെട്ട് നൽകിയാണ് വീട് പണി ആരംഭിച്ചപ്പോൾ മുതലുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് anshitha ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഇരുപതാം വയസ്സ് മുതൽ കുടുംബഭാരം anshithaയാണ് വഹിക്കുന്നതെന്ന് പറയുന്നു. രാവും പകലും യാത്ര ചെയ്ത് വിശ്രമമില്ലാതെ മണിക്കൂറുകളോളം ജോലി ചെയ്തിരുന്നു വീടിന് പണം anshitha സംഘടിപ്പിച്ചത്. ഇരുപത്തിയേഴ് വയസ്സിനുള്ളിൽ തന്നെ ഒരു മനുഷ്യൻ കടന്നു പോകാൻ പാടില്ലാത്ത എല്ലാ വിഷമഘട്ടങ്ങളിലൂടെയും anshitha കടന്നുപോയിട്ടുണ്ടെന്നും പറയുന്നു. നടി കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പിതാവ് അമ്മയുമായുള്ള ബന്ധം വേർപെടുത്താൻ പോയി. പിന്നീട് anshithaയുടെ ലോകം അമ്മയും ചേട്ടനുമായി മാറി. അച്ഛൻ സ്നേഹവും സംരക്ഷണവും കിട്ടാതെ വളർന്നതുകൊണ്ട് തന്നെ ഇപ്പോഴും anshitha തേടുന്നത് ആ സ്നേഹമാണ്. അമ്മ കാരണമാണ് ഇന്നത്തെ anshitha ഉണ്ടായതെന്ന് താരം നിരന്തരം പറയാറുണ്ട്. താങ്ങാൻ പറ്റാത്ത പ്രതിസന്ധികളും വിഷമങ്ങളും വന്ന സമയങ്ങളിൽ anshitha ആത്മഹത്യയെക്കുറിച്ച് പോലും ചിന്തിച്ചിരുന്നു. അന്ന് നടിയെ പിന്തിരിപ്പിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് താരത്തിന്റെ സൗഹൃദ വലയമാണ്. അതുതന്നെയാണ് എപ്പോഴും anshitha ഓർത്തു പറയാറുള്ളത്. അഭിനയത്തിലേക്ക് വന്നതിന് നിരവധി വിവാദങ്ങളും anshithaയുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് തമിഴ് സീരിയൽ Chellammaയിൽ anshithaയുടെ നായകനായിരുന്ന അർണവുമായുള്ള സൗഹൃദമാണ്. anshitha മൂലം ഭർത്താവ് arnav തന്നെ ഉപേക്ഷിച്ചുവെന്ന നടി ദിവ്യ പറഞ്ഞ് രംഗത്തെത്തിയതോടെയായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. ഇപ്പോഴും anshithaയും അർണവും നല്ല സുഹൃത്തുക്കളാണ്. ദിവ്യ പിന്നീട് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് എന്ന് anshithaയും അർണവും ഇപ്പോഴും പറയാറുണ്ട്. പുതിയ വീട് പണിതതിന്റെ വിശേഷങ്ങൾ anshitha പങ്കിട്ടപ്പോൾ നിരവധി ആരാധകർ നടിക്കും കുടുംബത്തിനും ആശംസകൾ നേർന്നെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.